പറവൂരിലെ ആ, യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളുടെ മകളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന്റെ ശ്രമം എന്നൊരു വാർത്ത ഇപ്പോൾ റാഫി കരീം റിപ്പോർട്ട് ചെയ്യുന്നു. മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോലീസ് ആ, എത്തി, എന്നാൽ പോലീസിനെ തടഞ്ഞു. പോലീസ് നടപടി തെറ്റ് എന്ന് അഭിഭാഷക ഇപ്പോൾ പറയുന്നു. പക്ഷേ പോലീസ് സംഘം മടങ്ങുന്നില്ല. റാഫി കരീം, റാഫി, ഇപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? റാഫി,
ചില നാടകീയ രംഗങ്ങൾക്കാണ് ഇപ്പോൾ കലൂരിൽ സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ഈ നേരത്തെ ഈ പറവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പോലീസ് രണ്ടു പേർക്കെതിരെ കേസെടുത്തിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഭാര്യയ്ക്കെതിരെയും ഈ പലിശ ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുൻ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികളായ ആളുകളുടെ മകൾ ജോലി ചെയ്യുന്ന മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്താണ് മകളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് സംഘം എത്തിയത്. എന്നാൽ വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് ഈ പോലീസ് എത്തിയത് എന്നുള്ളതാണ് ആക്ഷേപമുള്ളത്. ഒപ്പം തന്നെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് റൈറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ തടയുകയാണ്. ഇപ്പോൾ ഈ മകളുടെ അഭിഭാഷക നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
എനിക്കൊരു ഏഴര ആകുമ്പോഴാണ് കോള് വരുന്നത്. ഇതുപോലെ എൻ്റെ ക്ലയൻറ്റിനെ അവർ അവരുടെ ഹസ്ബൻഡിന്റെ സ്ഥാപനത്തിൽ വന്നതാണ്. ആ സമയത്ത് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും മഫ്തിയിൽ രണ്ട് പോലീസുകാർ വന്ന് നിങ്ങളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോലീസ് ജീപ്പിൽ കയറി വരണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ ഫോണിലൂടെ സംസാരിച്ചു, അവരെന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഈ പരിസരത്ത് തന്നെ ഞാൻ ഉണ്ടായതുകൊണ്ട് ഞാനും എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് രമേശ് ഞങ്ങളോട് ഒന്നിച്ച് പെട്ടെന്ന് ഇവിടത്തേക്ക് എത്തി. ആ സമയത്ത് ഇവരുടെ കൂടെ ഒരു വനിതാ പോലീസ് കൂടിയില്ല. ഒരു വനിതയെ സൺസെറ്റിന് ശേഷം, അതായത് സൂര്യാസ്തമനത്തിന് ശേഷം അറസ്റ്റ് ചെയ്യുന്നതിന് വളരെ കൃത്യമായ നിയമ സംവിധാനം ഇന്ത്യയിലുള്ളതാണ്. അതനുസരിച്ചുള്ള യാതൊന്നും ഈ പോലീസുകാർ നടപടിക്രമം പാലിച്ചിട്ടില്ല. ഒരു വനിതാ പോലീസ് ഓഫീസർ ഒരു റിപ്പോർട്ട് അത്രയും ഒരു പകലാണെങ്കിൽ പോലും വനിതാ പോലീസിന് ഇല്ലാതെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത് രാത്രിയാണ്, ഏഴരയ്ക്ക് ശേഷമാണ് സമയമുണ്ടായത്. ആ സമയത്ത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അത്ര ഗ്രേ ഒരു ഒരു ഹീനസ് ഒഫൻസ് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതിയാണെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് കൊടുത്തിട്ട് മജിസ്ട്രേറ്റിന്റെ അനുമതി പത്രത്തോടു കൂടി മാത്രമേ പോലീസിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ.
ഇപ്പോ ഈ പോലീസ് പറയുന്നത് ഈ സ്ത്രീ പ്രതിയാണെന്നാണ്. ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ട്?
പോലീസ് ഈ സ്ത്രീ പ്രതിയാണെന്ന് പറയുന്നില്ല, ചോദ്യം ചെയ്യാനാണ് കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. പോലീസ് എഫ് I ആറിന്റെ കോപ്പി ഇതുവരെ ഞങ്ങൾ അഭിഭാഷകർ ചോദിച്ചിട്ടും കാണിച്ചിട്ടില്ല. നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആത്മഹത്യാ പ്രേരണാ കുറ്റം അവരുടെ അയൽവാസിയായ എന്റെ ക്ലയന്റിന്റെ അച്ഛന്റെ അമ്മയ്ക്ക് എതിരെയും എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അവരാ പ്രദേശത്തില്ല. സോ അവരെ തിരിച്ചു കൊണ്ടുവരിക്കാനായി ഒരു പ്രഷർ ടാക്ടിക്കാണ് പോലീസ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു വനിതയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
നിങ്ങളകത്തേക്ക് കടത്തി നിങ്ങളകത്തേക്ക് കടത്തി വിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഹരാസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
ബന്ധമില്ല. അത് നമ്മൾ കൃത്യമായി ഹൈക്കോടതിയെ ബോധിപ്പിക്കുന്നുണ്ട്. നാളെ രാവിലെ തന്നെ നമ്മൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നെയും എന്റെ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അഭിഭാഷകർ ഈ അറസ്റ്റ് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, കൃത്യം അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന്റെ നിയമാനുസരണമല്ലാതെ ഈ ഒരു സ്ത്രീയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഞങ്ങൾ കൃത്യമായി തറപ്പിച്ചു പറഞ്ഞു. ആ തറപ്പിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എസ് എച്ച് ഒ അടക്കമുള്ളവർ ഞങ്ങളെ ഹരാസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾ കോടതിയോട് പറഞ്ഞോളും, ഞങ്ങളെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്.
ഇവരിപ്പോ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന്?
ഇവര് വെയിറ്റ് ചെയ്യുന്നത്, ഇവര് ആക്ച്വലി ജൂറിസ്ഡിക്ഷനിൽ ഞങ്ങൾ ഈ പറഞ്ഞ നിയമ നടപടി ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല.
അതെല്ലാം
അതെല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴും ഈ സ്ത്രീയെ തടവി തടവിൽ വെച്ചിരിക്കുക.
കഴിഞ്ഞ മൂന്ന് മണിക്കൂറായിട്ട് ഭക്ഷണമോ വെള്ളമോ കൊടുക്കാണ്ട് ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് ഒരു വനിതയെ രാത്രി.
ഒരു മൂന്ന് മണി
ഒരു കാരണം, അതായത് ഈ സ്ത്രീ ഒരു പ്രതിയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ഇതൊരു പ്രതിയല്ല, പുള്ളിക്കാരിയുടെ അമ്മയും അച്ഛനും വേറൊരു സിസ്റ്ററും ഉണ്ട്. സിസ്റ്ററും പ്രതിയാണെന്ന് പറയുന്നു. പക്ഷെ യാതൊരുവിധ ബി എൻ എസ് പ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട യാതൊരുവിധ നിയമാനുസൃതമായ ഒരു പ്രക്രിയയും ഒരു ഡോക്യുമെന്റും ഒരു ഡോക്യുമെന്റേഷൻസും ചെയ്യാണ്ടാണ് ഇവർ ഈ സ്ത്രീയെ രാത്രി അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അതിന് ഞങ്ങൾ രണ്ട് അഭിഭാഷകർ ഞങ്ങൾ എതിർത്തു. നിങ്ങൾ നിയമാനുസരണമല്ലാണ്ട് ഇവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കാരണം മാത്രമേ ഞങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളൂ.
തീർച്ചയായും ഇവർ പറയുന്നത് പോലെ നിയമ നടപടികൾ പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കസ്റ്റഡിയിലേക്ക് എടുക്കാൻ പോലീസ് സംഘം എത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ഈ ആ സ്ത്രീയുടെ ദൃശ്യങ്ങൾ കാണാം. ഞാൻ ഈ നിൽക്കുന്ന സ്ഥാപനത്തിന്റെ തൊട്ടുമുകളിൽ ഒരു മുറിയിലാണ് ഈ സ്ത്രീ ഉള്ളത്. മകളാണ് ഈ ഈ പോലീ ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെയും ഭാര്യയുടെയും അവരുടെ ഒരു മകളാണ് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ആ സ്ത്രീയുടെ ഭർത്താവാണ്. എനിക്ക് ഞാൻ ഈ ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു കുടുസ് മുറിയിൽ, ഒരു ഒരു ഓഫീസ് മുറിയിൽ ആ സ്ത്രീയെ പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അഭിഭാഷകർ പറയുന്നത്. ഈ ദൃശ്യങ്ങളിൽ ആ സ്ത്രീ ഇരിക്കുന്നത് കാണാം. കഴിഞ്ഞ മൂന്നര മണിക്കൂറായി ആ സ്ത്രീ അത്തരത്തിൽ ഇരിക്കുകയാണ്. പോലീസ് അതിന് പുറത്ത് കാവൽ നിൽക്കുന്നുണ്ട്. ഈ അഭിഭാഷകയെയോ ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളെയോ ഈ മുറിയിലേക്ക് കടക്കാൻ പോലീസ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ അഭിഭാഷക ഇപ്പോൾ പറയുന്നത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഈ പോലീസ് ഇങ്ങോട്ട് എത്തിയത്. അതായത് മഫ്തിൽ യൂണിഫോമിൽ പോലും അല്ല രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയത് എന്നുള്ളതാണ് ഈ അഭിഭാഷക പറയുന്നത്.
ഈ പോലീസ് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ടോ? പോലീസ് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ടല്ലോ. അഭിഭാഷകരുടെ ആരോപണം നമ്മൾ കേട്ടു. പോലീസ് ഇക്കാര്യത്തിൽ നിലപാട് വിശദീകരിക്കുന്നുണ്ടോ?
പോലീസ് ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം പ്രതികരിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഉദ്യോഗസ്ഥരെ നമ്മൾ സമീപിച്ചിരുന്നപ്പോൾ പോലീസ് ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ശരി
എന്തായാലും ഇപ്പോഴും പോലീസ് സംഘം ഇവിടെ തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സ്ത്രീയും ഈ മകളും മുകളിൽ ആ മുറി
ശരി റാഫി, ഏതായാലും ഇത്തരമൊരു ആരോപണം അവരുടെ അഭിഭാഷക മുന്നോട്ട് വയ്ക്കുന്നു. പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടുമില്ല. റാഫി കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.